ഇതപ്പോൾ നമ്മുടെ വേസ്റ്റിന്റെ കലണ്ടറാണ് കേട്ടോ. ഓരോ ദിവസം എന്തൊക്കെ വേസ്റ്റാണ്. തിങ്കൾ തൊട്ട് വെള്ളി വരെയാണ് വേസ്റ്റ് വെക്കേണ്ട സമയം. വെക്കേണ്ട ദിവസങ്ങൾ 5 മണിക്കും 8:30-ക്കും ഉള്ളിൽ അത് വെച്ചിരിക്കണം. അപ്പോൾ അവർ വന്നത് കൊണ്ടുപോകും. ക്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോഫ്റ്റ് ഡ്രിങ്കൊക്കെ മേടിക്കില്ലേ, ക്യാന്റെ ജ്യൂസ്, ആ ക്യാനാണ് കേട്ടോ അത്. ഇത് മൊയേര് ഗോമി. മൊയേര് ഗോമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേണബിൾ വേസ്റ്റാണ്. മൊയേശനായ ഗോമി, കത്തിച്ച് കളയാൻ പറ്റാത്ത വേസ്റ്റ്. പിന്നെ പുര എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കാണ്. പെറ്റ് എന്ന് പറഞ്ഞാൽ പെറ്റ് ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയും 1 2 3 4 ടൈപ്പ് വേസ്റ്റാണ് മെയിനായിട്ട് വരുന്നത്. പിന്നെ ബിന്നെന്ന് പറഞ്ഞാൽ ചില്ലിന്റെ മദ്യക്കുപ്പി, പിന്നെ അങ്ങനെ ഗ്ലാസിന്റെ ബോട്ടിൽസില്ലേ, അതുപോലത്തെയാണ് ബിന്നൊക്കെ വരുന്നത്. സോ ഇത് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വെച്ചാലേ അവരെടുക്കത്തുള്ളൂ, ഇല്ലെങ്കിൽ എടുക്കത്തില്ല, പ്രശ്നമാവും, വലിയ പ്രശ്നമാവും. സോ ഇതാണ് പെറ്റ് ബോട്ടിൽ. അതിന്റെ അടപ്പും സീലൊക്കെ കളഞ്ഞിട്ട് കുപ്പി മാത്രമായിട്ട് കഴുകിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് വെക്കണം ഇതുപോലെ. പിന്നെ ഇവിടുത്തെ ഗാർബേജ് ബാഗ് കണ്ടോ, ഇത് ഒത്സുഷി എന്നാണ് എഴുതിയേക്കണത്. അതായത് ഒത്സുഷി എന്നാണ് ആദ്യത്തെ 3 കാഞ്ചി, ബാക്കി എന്താണാവോ. അതായത് ഇവിടുത്തെ സ്ഥലത്തിന്റെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ഗാർബേജ് ബാഗിൽ വെച്ചാൽ മാത്രമേ എടുക്കത്തുള്ളൂ. ഓരോ സിറ്റിക്ക് ഓരോ ഗാർബേജ് ബാഗായിരിക്കും. ഇത് മൊയര് ഗോമിയാണ് കേട്ടോ. നമുക്ക് കത്തിച്ച് കളയാൻ പറ്റുന്ന എല്ലാ സാധനവും ഇതിനകത്തിടാം. ശരിക്കും പേപ്പർ സെപ്പറേറ്റ് ആണ്. എനിക്ക് പേപ്പർ അത്ര ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ഇടാറ്. ഇതൊരു പ്രശ്നമൊന്നുമില്ല. കാമി എന്ന് പറയും പേപ്പറിന്, കാമി ഗോമി. പിന്നെ ഇത് പ്ലാസ്റ്റിക്കാണ്. പ്ലാസ്റ്റിക് വരുന്ന ഐറ്റംസ് അല്ല ഇതിൽ. പിന്നെ ഇതിൽ ഗ്ലാസിന്റെ, അത് കാര്യമായിട്ടൊന്നുമില്ല.